Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ടെൻത്ത് ഏപ്രിൽ ഇന്ന് വീക്കിലി എക്സ്പയറിയോട് കൂടി മാർക്കറ്റ് ഒരു ദിവസത്തെ അവധിയിലേക്ക് പോയിരിക്കുകയാണ്. നാളെ ഈദുൽ ഫിത്തർ പ്രമാണിച്ച് നമുക്ക് മാർക്കറ്റ് അവധിയാണ്. അതുകൊണ്ട് തന്നെ ആ, വെള്ളിയാഴ്ച ഇനിയൊരു ട്രേഡിംഗ് ദിവസം മാത്രമാണ് ഈ ആഴ്ച അവസാനിപ്പിക്കുന്നത്, അല്ലെങ്കിൽ അവസാ ബാക്കി വെച്ചിരിക്കുന്നത്. പിന്നീട് വീണ്ടും രണ്ട് ദിവസത്തെ അവധിയിലേക്ക് മാർക്കറ്റ് പോവുകയാണ്. അപ്പോൾ ഇന്ന് രണ്ട് പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സുകൾ മാർക്കറ്റ് വരാനുണ്ട് ഗ്ലോബൽ മാർക്കറ്റിൽ നിന്നും. ആഹ് ഇന്ന് യു എസ് മാർക്കറ്റിന്റെ യു എസ് ഇൻഫ്ലേഷൻ ഫിഗർ വരാനുണ്ട്. അതുപോലെ തന്നെ ഫെഡറൽ റിസർവിന്റെ മിനിറ്റ്സ് ഡീറ്റെയിൽസ് വരാനുണ്ട്. ഈ രണ്ട് കാര്യങ്ങളും ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് വെള്ളിയാഴ്ച കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതായിരിക്കും. എനിവേ, ഇന്ത്യൻ മാർക്കറ്റിൽ സെൻസെക്സും നിഫ്റ്റിയും ഒരു ഓൾ ടൈം ഹൈയിലേക്ക് വന്നിരിക്കുകയാണ്. സെൻസെക്സ് എഴുപത്തി അയ്യായിരത്തിന് മുകളിൽ ക്ലോസിംഗ് കിട്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ Nifty all time high break ചെയ്ത് ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി എഴുന്നൂറ്റി അൻപതിന് മുകളിലേക്ക് വന്നു. സോ വീണ്ടും വീണ്ടും റെക്കോർഡ് ഹൈ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് ഇന്ത്യൻ മാർക്കറ്റ്. ഇനി മിഡ് ക്യാപ്പ് കഴിഞ്ഞാലും സ്മോൾ ക്യാപ്പ് ആയാലും എല്ലാം തന്നെ അപ്സൈഡിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. സോ വളരെ കോഷ്യസ് ആവേണ്ട ഒരു സമയം കൂടിയാണ്. അതിനുള്ളൊരു ട്രിഗർ ആയേക്കാം യു എസിൽ നിന്നുള്ള ഇന്നത്തെ രണ്ട് ദിവസം ഇന്ന് രണ്ട് പ്രധാനപ്പെട്ട ഡാറ്റകൾ എന്ന് പറയുന്നത്. അതിലൊന്ന് സി പി ഐ ഇൻഫ്ലേഷൻ ആണ്. ഇൻഫ്ലേഷൻ നമുക്കറിയാം, യു എസ് ഫെഡറൽ റിസർവ് രണ്ട് ശതമാനം എന്ന് പറയുന്ന ടാർഗറ്റിലേക്ക് എത്തിക്കാൻ വളരെ കഷ്ടപ്പെടുകയാണ്. പക്ഷേ ഇപ്പോഴും ത്രീ പെർസെൻറ്റ് അല്ലെങ്കിൽ ത്രീ പോയിന്റ് ഫൈവ് പെർസെൻറ്റ് മുകളിലാണ് ഇൻഫ്ലേഷൻ ഫിഗർ ഉള്ളത്. ഇന്ന് മാർക്കറ്റ് എക്സ്പെക്ട് ചെയ്തത് three point four four to three point six പെർസെൻറ്റേജിന്റെ ഇടയിലാണ് ഇൻഫ്ലേഷൻ റേറ്റ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഇതിൽ കൂടുതലാണെങ്കിൽ യു എസ് മാർക്കറ്റ് തീർച്ചയായിട്ടും റിയാക്ട് ചെയ്യുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് ഇന്ത്യൻ മാർക്കറ്റിലേക്കും വരും. അതുപോലെ തന്നെ യു എസ് ഫെഡറൽ റിസർവിന്റെ മിനിറ്റ്സിന്റെ ഡീറ്റെയിൽ വരികയാണെങ്കിൽ, യു എസ് ഫെഡറൽ റിസർവിന്റെ ചെയർമാൻ പവൽ അദ്ദേഹം മീഡിയയെ കാണുകയുണ്ടായി. അദ്ദേഹം അവർ വിശദമായിട്ട് ഡീറ്റെയിൽ ചെയ്യുകയും ചെയ്യും. വീണ്ടും റേറ്റ് കട്ട് ഉണ്ടാകുമെന്നുള്ള അഭിപ്രായം തന്നെയാണ് അദ്ദേഹം തുറന്നു പറഞ്ഞത്. പക്ഷേ അതിനുശേഷം എവിടെയും തന്നെ ആ ഒരു റേറ്റ് കട്ടുമായിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹം ഡിസ്കസ് ചെയ്ത് കണ്ടില്ല. പക്ഷേ യു എസ് ഫെഡറൽ റിസർവിന്റെ മറ്റ് ഒഫീഷ്യൽസ് അവരുടെ ആ, ചില പ്രൈവറ്റ് മീറ്റിങ്ങുകളിലും ചില പബ്ലിക് ടോക്കുകളിലൊക്കെ സൂചിപ്പിക്കുന്നത് ചിലപ്പോൾ റേറ്റ് കട്ട് വന്നേക്കാൻ സാധ്യതയില്ല എന്നുള്ള കാര്യങ്ങൾ, ജെ പി മോർഗന്റെ ഹെഡ് അടക്കമുള്ള കാര്യങ്ങൾ അത് പറയുകയുണ്ടായി. ചിലപ്പം വളരെ കഷ്ടപ്പെട്ടായിരിക്കും U S Federal Reserve inflation target കുറച്ചുകൊണ്ടുവരാൻ സാധ്യത, അല്ലെങ്കിൽ വീണ്ടും ഏ, ഒരു ഹൈ ഇൻഫ്ലേഷനിലേക്ക് പോകാനുള്ള സാധ്യതകളുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ വിശദീകരിക്കുകയുണ്ടായി. ഇന്നലെ ഒരു ഒഫീഷ്യൽ മീറ്റിങ്ങിൽ ഒരു യു എസ് ഫെഡറൽ റിസർവിന്റെ ഒരു ചെ- ഒരു ഒരു പ്രതിനിധി പറഞ്ഞത് ഈ വർഷം റേറ്റ് കട്ട് ഉണ്ടാകാനുള്ള സാധ്യതകൾ കാണാൻ ആ, സാധ്യത കുറവാണ് എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ അതിനുശേഷമാണ് യു എസ് മാർക്കറ്റിൽ ചെറിയൊരു കറക്ഷനൊക്കെ കണ്ടത്. സോ അത് ആ ഒരു പശ്ചാത്തലത്തിൽ ആ ഒരു പശ്ചാത്തലത്തിൽ യു എസ് മാർക്കറ്റിൽ നിന്നുള്ള ക്യൂസ് വളരെ പ്രാധാന്യ പ്രാധാന്യത്തോടു കൂടി വെയിറ്റ് ചെയ്യുന്ന ഒരു സമയമാണ് ഇന്ത്യൻ മാർക്കറ്റ്. സോ ഇന്ത്യൻ മാർക്കറ്റിന്റെ ഡൊമസ്റ്റിക് ക്യൂസ് വളരെ സ്ട്രോങ് ആണെന്ന് പറയാം. നമ്മുടെ മാർക്കറ്റിന്റെ പുതിയ ട്രിഗർ എന്ന് പറയുന്നത് ഇനി ഏപ്രിൽ പന്ത്രണ്ടിന് തുടങ്ങുന്ന ക്യൂ ഫോർ റിസൾട്ട് സീസൺ ആണ്.
Q four result start ചെയ്യുന്നത് ടി സി എസ് വെച്ചിട്ടാണ്. അന്ന് ടി സി എസ് ഉണ്ട്, ആനന്ദ് റാഠി വെൽത്ത് പോലുള്ള കമ്പനികൾ ഏപ്രിൽ ട്വൽത്തിന് റിസൾട്ട് അനൗൺസ് ചെയ്തുകൊണ്ടാണ് തുടങ്ങുന്നത്. ചില കമ്പനികൾ ഇന്ന് മുതലേ അനൗൺസ് ചെയ്ത് തുടങ്ങുന്നുണ്ട്. പക്ഷേ പ്രധാനപ്പെട്ട ഒരു ട്രിഗർ വരുന്നത് ടി സി എസിൻ്റെ റിസൾട്ടോട് കൂടിയാണ്. എന്താണ് ടി സി എസിൻ്റെ റിസൾട്ടിൽ നിന്ന് മാർക്കറ്റ് പ്രതീക്ഷിക്കുന്നത്? മാർക്കറ്റ് പ്രതീക്ഷിക്കുന്ന ഒരു സ്റ്റേബിൾ ടു ഹൈ റിസൾട്ട്, നല്ല റിസൾട്ട് തന്നെയാണ് മാർക്കറ്റ് പ്രതീക്ഷിക്കുന്നത്. പ്രത്യേകിച്ചും റവന്യൂ ഇൻകം നോക്കിക്കഴിഞ്ഞാൽ, സെയിൽസ് നോക്കിക്കഴിഞ്ഞാൽ രണ്ട് ശതമാനത്തിൻ്റെ വർധന ഉണ്ടാകുമെന്നുള്ളതാണ് മാർക്കറ്റ് എക്സ്പെക്ടേഷൻ. അതായത് അറുപതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് കോടി രൂപയുടെ സെയിൽസ് രേഖപ്പെടുത്തിയ സ്ഥാനത്ത് അറുപത്തി ഒന്നായിരത്തി എണ്ണൂറ് കോടി രൂപയുടെ സെയിൽസ് വരും എന്നുള്ളതാണ് മാർക്കറ്റിൻ്റെ പ്രതീക്ഷ. രണ്ട് ശതമാനത്തിൻ്റെ ഗ്രോത്ത് ആണ് സെയിൽസിൽ മാർക്കറ്റ് എക്സ്പെക്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഡോളർ റവന്യൂ, I T കമ്പനികളെ സംബന്ധിച്ചിട്ട് ഡോളർ റവന്യൂ വളരെ പ്രധാനപ്പെട്ടതാണ്. സോ ഡോളർ റവന്യൂവിൽ ഈ രണ്ട് പോയിൻറ്റ് മൂന്ന് ശതമാനത്തിൻ്റെ ഗ്രോത്ത് ഉണ്ടാകാനുള്ള സാധ്യതകളാണ് കാണുന്നത്. എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി രൂപയുടെ ഡോളർ എക്സ്പെക്ടേഷനോ ഡോളർ റവന്യൂ റവന്യൂ ആണ് എക്സ്പെക്ട് ചെയ്യുന്നത്. അതേസമയം നെറ്റ് പ്രോഫിറ്റിൽ ഒന്നേ പോയിൻറ്റ് ഒൻപത് ശതമാനത്തിൻ്റെ വർധനവ് എക്സ്പെക്ട് ചെയ്യുന്നു. പതിനയ്യായിരത്തി നൂറ്റി അൻപത്തി അഞ്ച് കോടി രൂപ ഉണ്ടായിരുന്ന നെറ്റ് പ്രോഫിറ്റ് ഉയർന്ന പതിനയ്യായിരത്തി നാനൂറ്റി അൻപത് കോടി രൂപയായിട്ട് മാറുമെന്നുള്ളതാണ് ഒന്നേ പോയിൻറ്റ് ഒൻപത് ശതമാനത്തിൻ്റെ വർധനവ്. ഇനി പ്രോഫിറ്റ് നോക്കിക്കഴിഞ്ഞാൽ പതിനൊന്നയ്യായിരത്തി അമ്പത്തി എട്ട് കോടിയിൽ നിന്നും പതിനൊന്ന് പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ് കോടി രൂപയായിട്ട് ഉയരും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാഴ്ച. അതായത് പത്ത് പോയിൻറ്റ് മൂന്ന് ശതമാനത്തിൻ്റെ വർധനവാണ് പ്രോഫിറ്റിൽ മാർക്കറ്റ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഇതിൽ പ്രധാനമായിട്ടും ബി എസ് എൻ എല്ലുമായിട്ട് നടന്നിരിക്കുന്ന ചില ഡീലുകൾ ഈ ഒരു ക്വാർട്ടറിൽ ഉണ്ടാവുകയുണ്ടായി. അതിൻ്റെ ഒരു എഫക്റ്റ് നെറ്റ് പ്രോഫിറ്റിൽ കൂടി റിഫ്ലക്ട് ചെയ്യുമെന്നുള്ളതാണ് കാണുന്നത്. സോ ടെൻ പോയിൻറ്റ് ത്രീ പെർസെൻറ്റേജിൻ്റെ നെറ്റ് പ്രോഫിറ്റ് ആണ് കമ്പനി എക്സ്പെക്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ മാർക്കറ്റ് എക്സ്പെക്ട് ചെയ്തുകൊണ്ട് പോകുന്നത്. അതുപോലെ തന്നെ അഡ്ജസ്റ്റഡ് പ്രോഫിറ്റ് ആയാലും ഒന്നേ പോയിൻറ്റ് അഞ്ച് ശതമാനത്തിൻ്റെ വർധനവ്, അതായത് പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ അഡ്ജസ്റ്റഡ് പ്രോഫിറ്റ് ഉണ്ടാകും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. അതിനു പുറമെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇവരുടെ ഔട്ട്ലുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രത്യേകിച്ചും എത്രമാത്രം പുതിയ കോൺട്രാക്റ്റുകൾ പൈപ്പ് ലൈനിലുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവരുടെ ക്ലയൻസിൻ്റെ ഡിസ്ക്രിഷണറി ഇൻകവുമായിട്ട് ബന്ധപ്പെട്ട് അവർ കൂടുതലായിട്ടും ഈ കോൺട്രാക്റ്റുകൾക്കും I T കോൺട്രാക്റ്റുകൾക്കുമായിട്ട് പണങ്ങൾ പണം സ്പെൻഡ് ചെയ്യുന്നില്ല എന്നുള്ളൊരു വാർത്ത വന്നിരുന്നു. അതുകൊണ്ട് തന്നെ I T കമ്പനികൾക്ക് ക്യൂ ഫോറിൽ കൂടുതൽ ഇനി വരുന്ന ക്വാർട്ടറുകളിലും അവരുടെ ആ ഗൈഡ് ലൈൻസ് അടക്കം അവർ റിവൈസ് ചെയ്തിട്ടിരുന്നു. അപ്പോൾ ആക്സെഞ്ചർ അടക്കമുള്ള കമ്പനികൾ ഈ ഒരു പ്രശ്നം മുൻനിർത്തിയായിരുന്നു അവരുടെ റിസൾട്ട് അനൗൺസ് ചെയ്തത്. ഗൈഡ് ലൈൻസ് ഒക്കെ റിവൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഇന്ത്യൻ കമ്പനികളെയും എത്രമാത്രം ബാധിക്കും, അതെന്താണ് അവരുടെ നിലപാട് എന്നുള്ളതാണ് കമൻട്രി നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യം. സോ ടി സി എസിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഔട്ട്ലുക്കിൽ പ്രധാനമായിട്ടും അവരുടെ ലീഡ് ലൈൻ, പൈപ്പ് ലൈൻ എത്രമാത്രം ഡീലുകൾ എത്രമാത്രം പൈപ്പ് ലൈനിലുണ്ട്, എത്രമാത്രം കസ്റ്റമർ ബേസ് നിലനിർത്തുന്നു, ക്ലയൻറ്റ് ലെവലുള്ള ഡിസ്ക്രിഷണറി ഇൻകവുമായിട്ടുള്ള ബന്ധം, പ്രത്യേകിച്ചും നോർത്ത് അമേരിക്ക, യു എസിൽ നിന്നുള്ള അവരുടെ ഡിസ്ക്രിഷണറി സ്പെൻഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ മാർക്കറ്റിനെ സ്വാധീനിച്ചേക്കാം. സോ എനിവേ ഓൾ ടുഗെദർ നമ്മൾ നോക്കുന്ന സമയത്ത് ഒരു സ്റ്റേബിൾ ടു പോസിറ്റീവ് റിസൾട്ടാണ് ടി സി എസിൽ നിന്ന് മാർക്കറ്റ് എക്സ്പെക്ട് ചെയ്യുന്നത്. അത് അങ്ങനെയാണെങ്കിൽ I T I T segment വീണ്ടും ലീഡ് ചെയ്തിട്ട് മാർക്കറ്റിനെ മുന്നോട്ട് പോകാനുള്ള സാധ്യതകൾ നമുക്ക് നിർത്താൻ പറയാം. Operating profit twenty five percentage sorry മാർജിൻ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് തന്നെ ഉണ്ടാകുമെന്നുള്ളതാണ് മാർക്കറ്റ് എക്സ്പെക്ടേഷൻ. ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റിൽ രണ്ട് ശതമാനത്തിൻ്റെ ഉയർച്ച, മാർജിനിലും ഇരുപത്തഞ്ച് ശതമാനം തന്നെ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള സാധ്യതകളാണ് മാർക്കറ്റ് കാണുന്നത്. അതുപോലെ തന്നെ ഗോൾഡ് ഗോൾഡ് ഓൾ ടൈം ഹൈയിലേക്ക് ദിവസം കഴിയുന്തോറും വന്നുകൊണ്ടിരിക്കുകയാണ്. സോ ഗോൾഡിനെ സംബന്ധിച്ചിട്ട് വളരെ പ്രധാനപ്പെട്ട ചില റിപ്പോർട്ടുകൾ ഈ ഒരു ദിവസങ്ങളിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ പ്രധാനപ്പെട്ടത് ബാങ്ക് ഓഫ് അമേരിക്കയുടെ ടാർഗറ്റ് റിവിഷനാണ്. ബാങ്ക് ഓഫ് അമേരിക്ക ആദ്യമായിട്ടാണ് ഒരു അറുന്നൂറ് ഡോളറിൻ്റെ ടാർഗറ്റ് ഇൻക്രീസ് ചെയ്ത് ഗോൾഡിന് പറഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി നാനൂറിൽ നിന്നും അവരുടെ ടാർഗറ്റ് മൂവായിരമായിട്ടാണ് ഒരു വർഷത്തേക്ക് ഔട്ട്ലുക്ക് അപ്പർ സൈഡിലേക്ക് ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. മൂവായിരം ഡോളറിലേക്ക് ഉയരും ഔൺസിന് ഡോളറിൻ്റെ വില എന്നുള്ളതാണ് ബാങ്ക് ഓഫ് അമേരിക്കയുടെ പുതിയ റിപ്പോർട്ട് പറയുന്നത്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഗോൾഡ് റിസർച്ച് ഏജൻസിയായിട്ട് ഡേവിഡ് റൂസൽസിൻ്റെ ഏജൻസികളും അവരുടെ മൂവായിരം അവരും മൂവായിരം കോടി രൂപ മൂവായിരം ഡോളറായിട്ടാണ് ഔൺസിന് ഡോളർ പ്രവചിക്കുന്നത്. സിറ്റി ഓൾറെഡി ഒരു മൂവായിരം ഡോളർ എന്നുള്ളത് ടാർഗറ്റ് ഓൾറെഡി ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന് പല കാരണങ്ങളാണ് അവർ പറയുന്നത്. ഒന്ന്, യു എസ് എയിലെ ഇൻട്രസ്റ്റ് റേറ്റ് കുറക്കുന്നു, അപ്പോൾ ആളുകൾ സേഫ് ഹെവൻ എന്ന നിലയിൽ ഇൻട്രസ്റ്റ് റേറ്റ് ബാങ്കുകളിൽ നിന്നൊക്കെ വിട്ട് വിഡ്രോ ചെയ്ത് ഗോൾഡിലേക്ക് മാറുന്നു. അതുപോലെ തന്നെ ഗോൾഡ് ലേക്കാണ് ഇപ്പോൾ പ്രിഫേർഡ് ബെറ്റ് എന്നുള്ളതാണ് യു എസിൽ നിന്ന് വരുന്ന പുതിയ വാർത്തകൾ കാണുന്നത്. അതായത് യു എസ് ഇൻവെസ്റ്റേഴ്സ് ഗോൾഡിനെയാണ് വിശ്വസിക്കുന്നത്, ഡോളറിനെയല്ല. അപ്പോൾ ഡോളർ നിക്ഷേപങ്ങൾ കൂടി മാറ്റി ഗോൾഡിലേക്ക് കൺവേർട്ട് ചെയ്യുന്നു എന്നുള്ള വാർത്തകളാണ് വരുന്നത്. ഇതും ഗോൾഡിന് ഡിമാൻഡ് കൂടാനുള്ള കാര്യങ്ങളായിട്ടാണ് കാണുന്നത്. അതിന് പുറമെ ഫണ്ടമെന്റൽസ് ചില അഭിപ്രായങ്ങൾ, ചില റിപ്പോർട്ടുകൾ ഓപ്പോസിറ്റും വരുന്നുണ്ട്. അതായത് ഈ പറയുന്ന ഗോൾഡിലുണ്ടാകുന്ന ഈ ഒരു റാലി ഫണ്ടമെന്റലി ശരിക്കും ബാക്കപ്പ് ചെയ്യുന്നില്ല. ഫണ്ടമെന്റൽസുമായിട്ട് തട്ടിച്ച് നോക്കുന്ന സമയത്ത് ഇത് കറക്റ്റായിട്ടുള്ളൊരു റാലിയല്ല, ഇതൊരു ഫണ്ടമെന്റൽ റീസൺസ് ഇല്ലാത്ത ഒരു റാലിയാണ് എന്നുള്ളതാണ് ഈ റിപ്പോർട്ടുകൾ പറയുന്നത്. അവർ പ്രധാനമായിട്ടും പറയുന്നത് പേപ്പർ ട്രേഡ് ഗോൾഡിൽ വളർന്നിരിക്കുന്നു, പേപ്പർ ഗോൾഡ് ട്രേഡ് വളരെ കൂടിയിരിക്കുന്നു. ഇതിന് ബേസ്, അതായത് അണ്ടർലൈൻ അസറ്റ് ഗോൾഡ് അല്ലാതെ, ഫിസിക്കൽ കമോഡിറ്റി ഗോൾഡ് അല്ലാതെ വെറും പേപ്പർ വഴി ട്രേഡ് ചെയ്യുന്ന രീതിയാണ് paper gold trading. Shanghai metal എക്സ്ചേഞ്ചിലും ഷാങ്ഹായ് എക്സ്ചേഞ്ചുകളിലൊക്കെ തന്നെ വലിയ രീതിയിൽ ബൾക്ക് ഡീലുകൾ പേപ്പർ ഗോൾഡ് ട്രേഡ് നടന്നിരിക്കുന്നു. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഒരു ഒരു കാര്യം, ഇത് ഒരു അടിസ്ഥാനരഹിതമില്ലാത്ത ഒരു ട്രേഡാണ്, ഗോൾഡ് ബാക്കപ്പ് ഇല്ല, അപ്പോൾ അതിനൊരു ആർട്ടിഫിഷ്യൽ പ്രൈസ് അപ്പാണ് ഈ കാണുന്നത് എന്നുള്ളതാണ് ഒരു കാര്യം പറയുന്നത്. അതുപോലെ തന്നെ ഇസ്രായേൽ ഹമാസ് പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ടാണ് ഗോൾഡിലൊരു അപ്സൈഡ് വന്നത്. പക്ഷേ ക്രൂഡ് നേരെ മറിച്ച് ഇടിയുകയാണ് ചെയ്തത്. പക്ഷേ ഗോൾഡ് അത് ഡിസ്കൗണ്ട് ചെയ്തില്ല എന്നുള്ളതാണ് ഒരു കാരണമായിട്ട് പറയുന്നത്. മറ്റൊന്ന്, ഇൻട്രസ്റ്റ് റേറ്റിൽ കുറവ് വരും എന്നുള്ള പ്രതീക്ഷ, അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് റേറ്റ് കുറക്കുമെന്ന് അറുപത്തിനാല് ശതമാനം ആൾക്കാർ വിശ്വസിച്ചിരുന്നു. ഇപ്പോൾ അമ്പത്തി ഒൻപത് ശതമാനം ആൾക്കാരും വിശ്വസിക്കുന്ന ഇൻട്രസ്റ്റ് റേറ്റ് കട്ട് ഉണ്ടാകും ഈ വർഷം എന്നുള്ളതാണ്. എന്നിട്ടും ഗോൾഡിൽ അത് ഡിസ്കൗണ്ട് ചെയ്യുന്നില്ല, ഗോൾഡ് അത് പോസിറ്റീവായിട്ട് എടുക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പം ഇതൊക്കെ കാണിക്കുന്നത് ഗോൾഡിൽ ഒരു ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഒരു റാലിയാണോ നടക്കുന്നത് എന്നുള്ള ഒരു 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 അവകാശവാദവുമുണ്ട്. പേപ്പർ ഗോൾഡിൻ്റെ കാര്യം വളരെ പ്രാധാന്യമുള്ളതാണ്. പേപ്പർ ഗോൾഡ് ലോകമെമ്പാടും ഉള്ള പ്രധാനപ്പെട്ട എക്സ്ചേഞ്ചുകളിൽ പേപ്പർ ഗോൾഡ് ട്രേഡ് നടക്കുകയാണെങ്കിൽ അത് ആർട്ടിഫിഷ്യൽ സ്കാർസിറ്റിക്കുള്ള ഒരു കാരണമായിട്ട് നമുക്ക് കാണേക്കാം. അതേസമയം സെൻട്രൽ ബാങ്കുകൾ ഗോൾഡ് വാരിക്കൂട്ടുന്നു എന്നുള്ള വാർത്തകൾ നമ്മൾ ഷോർട്സ് വഴിയും നമ്മൾ വീഡിയോ വഴിയും ഒക്കെ തന്നെ മുന്നേ ചെയ്തതാണ്. സോ അത് കണ്ടിന്യൂ ചെയ്യുകയാണ്. ഗോൾഡ് ചൈനയുടെ സെൻട്രൽ ബാങ്കുകളൊക്കെ സെൻട്രൽ ബാങ്കൊക്കെ വീണ്ടും വീണ്ടും ഗോൾഡ് വാങ്ങിക്കൂട്ടുകയാണ്. അത് ഗോൾഡിനുള്ള ഡിമാൻഡ് ഇന്റർനാഷണൽ മാർക്കറ്റിൽ കൂട്ടുന്നുണ്ട്. അതിന് പുറമെ ഫിസിക്കൽ ഡിമാൻഡ്, ഗോൾഡിനുള്ള ഫിസിക്കൽ ഡിമാൻഡ് സാധാരണഗതിയിൽ നിന്നുള്ള ഡിമാൻഡും കൂടിക്കൂടി വരുന്നു, രാജ്യങ്ങളിൽ നിന്നുള്ള ഡിമാൻഡ് കൂടിക്കൂടി വരുന്നു. ഇതും ഗോൾഡിനുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകളാണ്. സോ എനിവേ വരുന്ന ഷോർട്ട് ടേം ടൈമിൽ ഗോൾഡ് എന്ന് പറയുന്നത് കുറച്ചുകൂടി എക്സ്പെൻസീവ് ആവാനുള്ള സാധ്യതകളാണ് കാണുന്നത്. പക്ഷേ ഇതുപോലെ വലിയ രീതിയിലുള്ള ടാർഗറ്റുകളൊക്കെ ഫിക്സ് ചെയ്തിട്ട് വരുന്ന സമയത്ത് ചില പ്രധാനപ്പെട്ട ക്രാഷുകളും സംഭവിച്ച ചരിത്രം നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ വലിയൊരു ടാർഗറ്റ് റിവിഷൻ അതുപോലും ബാങ്ക് ഓഫ് അമേരിക്ക, സിറ്റി പോലുള്ള രാജ്യങ്ങൾ ഓർഗനൈസേഷൻസിനൊക്കെ വരുന്ന സമയത്ത് കുറച്ചുകൂടി ഗോൾഡിലെ അപ്സൈഡ് നമുക്ക് പ്രതീക്ഷ എന്നുള്ളത് തന്നെയാണ്. സാധാരണക്കാരനെ സംബന്ധിച്ചിട്ട് ഇൻവെസ്റ്റ് ചെയ്യാനുള്ളൊരു മാർഗം പ്രത്യേകിച്ച് ഗോൾഡ് ഇ ടി എഫുകളാണ്. അതുപോലെ തന്നെ സിൽവർ, സിൽവറിനെ ആരും അധികം ശ്രദ്ധിക്കുന്നില്ല. സിൽവർ ഇ ടി എഫുകൾ നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നല്ല രീതിയിലുള്ളൊരു അപ്സൈഡ് വന്നിട്ടുണ്ട്. സിൽവർ ഇ ടി എഫുകൾ ഇപ്പോഴും വാങ്ങിക്കാം എന്നുള്ള തീരുമാനം തന്നെയാണ് എൻ്റേതും. സോ ഗോൾഡ് നിക്ഷേപിക്കാനുള്ള സാധാരണക്കാരനെ സംബന്ധിച്ച് ഒരു മില്ലി ഗോൾഡിൻ്റെ ഇ ടി എഫുകൾ അവൈലബിൾ ആണ്. ഒരു മില്ലി ഗോൾഡ് ഇ ടി എഫുകൾ ഗോൾഡ് ഗോൾഡ് ബീസ് അവൈലബിൾ ആണ്. അതൊരു മില്ലി ഗോൾഡാണ്. ആ ഒരു മില്ലി ഗോൾഡ് ഇൻവെസ്റ്റ് ചെയ്യാം. അല്ലെങ്കിൽ സിൽവർ ഇ ടി എഫുകൾ അവൈലബിൾ ആണ്. സിക്സ്റ്റി എയ്റ്റി റുപ്പീസ് സംതിങ് ആണ് ഇപ്പോഴുള്ളതിൻ്റെ current value. Silver E T എഫുകൾ നോക്കാം. സോ കമ്മോഡിറ്റിയിൽ ഉണ്ടാകുന്ന ഇങ്ങനെയുള്ള വ്യത്യാസങ്ങൾ നമുക്ക് സാധാരണ റീറ്റെയിലേഴ്സിന് ഇങ്ങനെ എൻകാഷ് ചെയ്യാം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കൗണ്ടർ ഇന്ന് വന്നത് മെറ്റൽ എക്സ്ചേഞ്ചിൽ നിന്നുള്ള വേദാന്തയുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകളാണ്. വേദാന്തയിൽ ഇന്ന് നല്ല രീതിയിലുള്ള അപ്സൈഡ് കണ്ടു. ഇതിന് കാരണമായിട്ടുള്ളത് സി എൽ എസ് ഐയുടെ ഒരു റിപ്പോർട്ടാണ്. വേദാന്ത അവരുടെ ആദ്യം അവർ അണ്ടർ പെർഫോമിംഗ് റേറ്റിംഗിൽ വെച്ചിരുന്ന ഒരു സ്റ്റോക്കായിരുന്നു. പിന്നീട് അതിനെ പതുക്കെ ബൈ റേറ്റിംഗിലേക്ക് കൊണ്ടുവന്നു. ഇപ്പോൾ അതിനെ buy with accumulated target target revise ചെയ്തു എന്നുള്ളതാണ്. അവരുടെ ടാർഗറ്റ് ടു സിക്സ്റ്റിയിൽ നിന്നും ടു സിക്സ്റ്റിയിൽ നിന്നും ത്രീ നയൻറ്റി ആയിട്ട് അവരുടെ ടാർഗറ്റ് ഉയർത്തിയിരിക്കുന്നത്. ഇതിന് പറയുന്ന പല കാരണങ്ങളാണ്. അതിലൊന്ന് പറയുന്നത് അവരുടെ ഗ്രോത്ത് ഔട്ട്ലുക്ക് വളരെ പോസിറ്റീവാണ്. അവരുടെ കപ്പാസിറ്റി അഡീഷൻ, മാനേജ്മെൻറ്റ് പറയുന്ന കപ്പാസിറ്റി അഡീഷൻ വളരെ സ്ട്രോങ് ആയിട്ട് പോകാമാണ്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് സാമ്പത്തിക വർഷം വരെ അവരുടെ ഔട്ട്ലൈൻ വളരെ സ്ട്രോങ് ആണെന്നുള്ളതാണ്. പിന്നെ അതിലുപരി മെറ്റൽ സെക്ടറിൽ പൊതുവേ ഒരു റാലി വന്നിട്ടുണ്ട്. വേദാന്ത ഒരു ഒരു ഇൻ്റഗ്രേറ്റഡ് മെറ്റൽ മെറ്റൽ പ്ലേ ആണ്. കാരണം അതിൽ വേദാന്ത മേടിക്കുന്ന സമയത്ത് അതിൽ നിങ്ങൾക്ക് കോപ്പർ വന്നു, അലുമിനിയം വന്നു, സിങ്ക്, ഹിന്ദുസ്ഥാൻ സിങ്ക് വഴി സിങ്കിൻ്റെ പ്ലേ വരുന്നു, സ്റ്റീൽ വരുന്നു, അയണോർ വരുന്നു. അങ്ങനെ ഒരു ഇൻ്റഗ്രേറ്റഡ് മെറ്റൽ പ്ലേ ആണ് വേദാന്ത എന്ന് പറയുന്നത്. അപ്പോൾ അതൊരു കാരണമാണ്. കപ്പാസിറ്റി അഡീഷൻ വളരെ സ്ട്രോങ് ആണ്. ഇവരുടെ ഗൈഡ് ലൈൻസ്, പ്രോഫിറ്റ് മുകളിലുള്ള ഗൈഡ് ലൈൻസ് വളരെ സ്ട്രോങ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെയുള്ള ഗൈഡ് ലൈൻസിൽ നാല് മുതൽ പതിമൂന്ന് ശതമാനം വരെ ഉയർച്ചയാണ് ഗൈ പ്രോഫിറ്റിൽ കമ്പനി പ്രതീക്ഷിക്കുന്നത്. അത് വളരെ ജസ്റ്റിഫയബിൾ ആണ് എന്നുള്ളതാണ് മോർഗൻ സ്റ്റാൻ ജെ പി മോർഗൻ്റെ ജെ പി മോർഗൻ്റെ അഭിപ്രായം, സോറി സി എൽ എസ് എയുടെ അഭിപ്രായം. അതിന് പുറമെ വേദാന്തയുടെ ബോണ്ട് റീപേയ്മെൻറ്റുമായിട്ട് ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇവർക്ക് കടം ഈ വർഷം ഒരുപാട് റീപേ ചെയ്യാനുണ്ട്, അതിനുള്ള പണം കമ്പനിയുടെ കയ്യിലില്ല എന്നുള്ളൊരു കൺസേൺ വന്നായിരുന്നു. അത് മാധ്യമങ്ങളൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. പക്ഷേ ഇവർ പറയുന്നത്, ഈ റിപ്പോർട്ടിൽ പറയുന്നത്, ഈ കഴിഞ്ഞ കുറച്ച് മാസങ്ങളിലായിട്ട് വേദാന്ത ഡെറ്റ് റീപേയ്മെൻറ്റ് നടത്തിയിട്ടുണ്ട്. ആ ഡെറ്റ് റീപേയ്മെൻറ്റ് കാണുമ്പോൾ വളരെ പോസിറ്റീവായിട്ടാണ് കാണുന്നത് എന്നുള്ളതാണ്. സോ ഇപ്പോൾ E V by EBITDA five point ഫോറിലാണ്, five point four ടൈംസിലാണ് E V by EBITDA Vedanta നിൽക്കുന്നത്. പക്ഷേ ഇതൊരു സെവൻ ടൈംസ് വരെ പോയാൽ പോലും കമ്പനി കമാൻഡബിൾ പൊസിഷനിലാണ് എന്നുള്ളതാണ് റിപ്പോർട്ടിൽ പറയുന്നത്. സോ ഇനിയും കുറച്ചുകൂടി ഔട്ട്ലുക്ക് പോസിറ്റീവായിട്ടാണ് ഈ ഒരു റിപ്പോർട്ടിൽ വേദാന്തയെ സംബന്ധിച്ച് പറയുന്നത്. അപ്പോൾ four to thirteen percentage growth ഇബിറ്റയിൽ expect ചെയ്യുന്നുണ്ട്. എനിവേ ത്രീ നയൻറ്റി ആയിട്ട് അവരുടെ ടാർഗറ്റ് ഉയർത്തിയിട്ടുണ്ട്. ഇത് വേദാന്തയുടെ മുകളിൽ സി എൽ എസ് എ വന്നിരിക്കുന്ന റിപ്പോർട്ടാണ്. അപ്പോൾ അതൊരു ഇതിന് പുറമെ മെറ്റൽ സെക്ടറിൽ മുഴുവനായിട്ട് ചില റിപ്പോർട്ടുകൾ ഇന്ന് വരികയുണ്ടായി. ജെഫ്രിയുടെ ഭാഗത്ത് നിന്ന് റിപ്പോർട്ട് വന്നു. ജെഫ്രി കവറേജ് ആരംഭിച്ചിരിക്കുന്നത് പറഞ്ഞിരുന്നത് ജനറലായിട്ടുള്ളൊരു കമൻറ്റാണ് ആദ്യം പറഞ്ഞിരിക്കുന്നത്. ഗ്ലോബൽ അല്ലെങ്കിൽ ആഗോളതലത്തിൽ മാനുഫാക്ചറിങ് ആക്ടിവിറ്റീസ് കൂടിയിരിക്കുന്നു ചൈന അടക്കമുള്ള രാജ്യങ്ങളിൽ. ഇത് മെറ്റൽ സെക്ടറിന് വളരെ പോസിറ്റീവാണ്. മെറ്റൽ ഡിമാൻഡ് കൂടാനുള്ള സാധ്യതകളുണ്ട്. അതുപോലെ തന്നെ ചൈനയിലും ഡിമാൻഡ് കൂടുന്നു. കോപ്പർ അവരുടെ കവറേജ് തികച്ചും വ്യത്യസ്തമായിട്ടൊരു ഏരിയയിലേക്കാണ് പോകുന്നത്. അലുമിനിയം, കോപ്പർ അതുപോലുള്ള മേഖലകളിലേക്കാണ് അവർ പറയുന്നത്. ഇവർക്ക് ഇവരുടെ പ്രിഫേർഡ് പിക്കായി പിക്കായി പറയുന്നത് നാൽക്കോ, വേദാന്ത, ഹിന്ദുസ്ഥാൻ കോപ്പർ എന്നുള്ള മേഖലകളാണ്. അതിന് പുറമെ ടാറ്റ സ്റ്റീൽ അവരുടെ ടാർഗറ്റ് റിവൈസ് ചെയ്തിരിക്കുന്നു. ടാറ്റ സ്റ്റീൽ നൂറ്റി അറുപത്തി അഞ്ചിൽ നിന്നും ടാർഗറ്റ് ഉയർത്തി ഇരുന്നൂറിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. കോൾ ഇന്ത്യ അഞ്ഞൂറ്റി ഇരുപതിൽ നിന്നും ഉയർത്തിയിട്ടുണ്ട്. ഹിന്ദുസ്ഥാ അതുപോലെ തന്നെ ജെ എസ് ഡബ്ല്യു സ്റ്റീൽ എണ്ണൂറിൽ നിന്നും തൊള്ളായിരമായിട്ട് അവർ ടാർഗറ്റ് ഉയർത്തിയിരിക്കുന്നു. ഹിൻഡാൽകോ അറുന്നൂറ്റി പത്തിൽ നിന്നും എഴുന്നൂറായിട്ട് ടാർഗറ്റ് ഉയർത്തിയിരിക്കുന്നുണ്ട്. ഓൾ ടുഗെദർ മെറ്റൽ എന്ന് പറയുന്നത് ഒരു കുറേ വർഷം കഴിഞ്ഞ വർഷങ്ങളിൽ അധികം പെർഫോം ചെയ്യാത്തൊരു സെക്ടറായിരുന്നു. അവിടെ ഒരു അപ്സൈഡ് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ അത് എത്രമാത്രം കണ്ടിന്യൂ ചെയ്യും, പ്രത്യേകിച്ചും ഓർമ്മിക്കേണ്ടത് മെറ്റൽ ഒരു സൈക്ലിക്കൽ സെക്ടറാണ്. അപ്പോൾ ആ ഒരു സൈക്കിൾ അനുസരിച്ച് ട്രാക്ക് ചെയ്ത് കൃത്യമായിട്ടുള്ള സ്റ്റോക്കുകളിൽ എൻട്രി എടുക്കുന്നവർക്ക് മാത്രമാണ് അതിൽ നേട്ടം ഉണ്ടാകുന്നത്. ഈ ഒരു റാലി തുടർന്നിട്ടേ ഉള്ളൂ. മിക്കവാറും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത് മെറ്റലിലുള്ള റാലി തുടങ്ങിയിട്ടേ ഉള്ളൂ. കുറച്ചുകൂടി അപ്സൈഡിലേക്ക് പോകാനുള്ള സാധ്യതകളുണ്ട് എന്നുള്ള നിഗമനങ്ങൾ നിലനിർത്തുന്നതാണ് അല്ലെങ്കിൽ വിലയിരുത്തുന്നതാണ് മെറ്റൽ സെക്ടറിലുള്ള ഈ ഒരു അപ്സൈഡ് കാണുന്നത്. അപ്പോൾ വി ഇ ഡി എൽ, വേദാന്ത, അതുപോലെ തന്നെ ഹിന്ദുസ്ഥാൻ കോപ്പർ നമ്മുടെയും ഒരു പ്രിഫേർഡ് പിക്ക് തന്നെയാണ് ആയിട്ട് പറയുന്നത്. ഇതൊക്കെ തന്നെയാണ് പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സുകളായിട്ട് ഇന്ന് മാർക്കറ്റിലുള്ളത്. നാളെ ഒരു ദിവസത്തെ അവധിയിലേക്ക് മാർക്കറ്റ് പോവുകയാണ്. സോ മാർക്കറ്റിനെ കുറിച്ച് അറിയാനും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ റിസർച്ചിന് വേണ്ടി ഉപയോഗിക്കാം എന്നുള്ള രീതിയിലാണ് ഈ വീഡിയോ ചെയ്തത്. നിങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ഞങ്ങളോടൊപ്പം ഇൻവെസ്റ്റ്മെൻറ്റ് ജേർണി തുടരാൻ താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ഭാഗമായി മാറാവുന്നതാണ്. നമ്മുടെ സ്റ്റോക്ക് സജഷൻസും ഞങ്ങളുടെ റിസർച്ച് റിപ്പോർട്ട്സും റിസർച്ച് അപ്ഡേറ്റ്സും ഒക്കെ തന്നെ അതിൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ഞങ്ങളോടൊപ്പം അസോസിയേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. എല്ലാവർക്കും നല്ലൊരു ഹോളിഡേ ആശംസിക്കുന്നു. നല്ലൊരു വീക്കെൻഡിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു പ്രീ വീക്കെൻഡ് എന്ന് പറയാം. എല്ലാവരും ആഘോഷിക്കുക. ഒരു ഒരിക്കൽ കൂടി എല്ലാവർക്കും ഈദാശംസകൾ. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്. Thank you.